ആലോചിച്ചുകൂടെ നിങ്ങൾക്ക്? അന്യന്റെ മുതൽ കട്ടെടുക്കാൻ പാടില്ലെന്നും ആ കട്ടെടുക്കുന്നത് അപരാധമാണെന്നും വേടനെ പോലും വേദാന്തിയാക്കിയ സംസ്കാരത്തിനുടമകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ നാട് നമുക്കറിയാം. ആ സംസ്കാരത്തിനുടമകളായിട്ടുള്ള നമ്മളെ ഈ ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കുകയാണ്. ദിനം പ്രതി ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളിൽ വന്നു ചേർന്ന് ഭക്തി സായുജ്യം നേടി തിരിച്ചു പോകുന്നത്. ഒരു മണ്ഡലകാലത്ത് അഞ്ചര കോടി ജനങ്ങളാണ് ശബരിമലയിൽ ദർശനത്തിനെത്തുന്നതാണ് ഒരു സാമാന്യേനയുള്ള കണക്ക്. ഓരോരുത്തരും ഒരു ടിന്നരവണ വാങ്ങിയാൽ ആ അതിന്റെ തുക അമ്പത്തയ്യായിരം കോടി വരും. ഈ പൈസ അതേപോലെ തന്നെയാണ് ഒരു ടിന്ന് അപ്പം വാങ്ങിയാലും വിറ്റഴിക്കപ്പെടുന്ന അതിന്റെ അവസ്ഥ. ഇങ്ങനെ ഓരോ ഭക്തജനങ്ങളും ശബരിമലയ്ക്ക് കെട്ടുനിറച്ച് പോകുന്ന ഭക്തജനങ്ങള് ഒന്നിൽ കൂടുതൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പാക്കറ്റ് അപ്പവും അരവണയും വാങ്ങിയാൽ ഈ രാജ്യത്തുണ്ടാകുന്ന, ഈ രാജ്യത്തിന്റെ ദേവസ്വം ബോർഡുകളിലേക്ക് ഉണ്ടാകുന്ന കണക്കെത്രയാണ് നിങ്ങൾക്കറിയോ?